ഈ ഒരുപാട് കാര്യങ്ങളിൽ വളരെ കുറച്ച് കാര്യങ്ങളായിരിക്കാം ഒരു പക്ഷേ ചേച്ചി ചർച്ചയിൽ പോലും പറയുന്നത്.
ഉം.
എത്രയോ കാര്യങ്ങൾ പറയാത്തതും ആളുകൾ അറിയാത്തതും.
പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, ഉണ്ട്.
അതെ, എപ്പോഴും ഒരു സർവീസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
അതെ.
അപ്പോൾ പോലും ഇങ്ങനെ പറയുന്നത് ഒരു നല്ല കാര്യമാണ്. കാരണം ഇത് കേൾക്കുമ്പോൾ ഒരു പൈസ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു അത്യാവശ്യമുള്ള ഒരാൾക്ക് ഇതൊരു ഇൻഫർമേഷനാണ്.
ഉം.
അല്ല, ഇത് പറയാതെ ആരോടും മിണ്ടാതെ ചെയ്താൽ ഇത് ആളുകൾ എങ്ങനെ ഇത് അപ്രോച്ച് ചെയ്യുന്നത് പോലും അറിയില്ലല്ലോ.
തീർച്ചയായിട്ടും. ശരിക്കും ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറുകൈ അറിയരുതെന്നുള്ള വിശ്വാസത്തിൽ ജീവിച്ചവളാണ് ഞാൻ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളം.
അതെ, ഉവ്വ്.
ശരണ്യയുടെ പ്രശ്നം വന്നപ്പോഴാണ് ഇത് സോഷ്യൽ മീഡിയയിൽ അറിഞ്ഞത്. പക്ഷെ ഇപ്പൊ ഹരി പറഞ്ഞതുപോലെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, സീമ അത് ചെയ്യുന്നത് പത്ത് പേരറിയുമ്പോഴാണ് അവർക്കും ചെയ്യാനുള്ള ഒരു ആഗ്രഹം തോന്നുന്നത്.
അതെ,
ഇപ്പം ജഹാംഗീർ ഉമർ എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേറ്റ് ഡയറക്ടർ, ജഹാംഗീറിന് രണ്ട് പ്രാവശ്യം കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തു.
ആ ഉം.
ജഹാംഗീറിന് വെഞ്ഞാറമ്മൂടാണ് വീട്, വലിയ സാമ്പത്തികമൊന്നുമില്ല. എന്ത് ചെയ്യും എന്നുള്ള വലിയൊരു ഘട്ടത്തിലെത്തിയപ്പം നമ്മൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ചാരിറ്റി ചെയ്യുന്ന ഒരു സലാമക്കയുണ്ട്. അപ്പോൾ സലാമക്കയോട് ഞാൻ റിക്വസ്റ്റ് ചെയ്തു, സലാമക്ക എനിക്ക് എങ്ങനെയെങ്കിലും ജഹാംഗീറിൻ്റെ ജീവൻ പിടിച്ചു നിർത്തണം, അതുകൊണ്ട് ഒന്ന് വരാമോ, എൻ്റെ കൂടെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തെ ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ അദ്ദേഹത്തിൻ്റെ പൈസ മുടക്കി വെഞ്ഞാറമൂട്ടി വന്ന് അദ്ദേഹം ആ ഒരു വീഡിയോ എടുത്തു. ഇപ്പം ഇരുപത്താറ് ലക്ഷം രൂപ, ആ ഇരുപത്താറ് ലക്ഷം രൂപ ആ വീഡിയോ ഒരുപാട് പേരെ കൊണ്ട് നമ്മുടെ പ്രിയ സുഹൃത്തുക്കളൊക്കെ, പിന്നെ നിർമ്മൽ പാലാഴിയും സുരാജ് വെഞ്ഞാറമൂട്, നാദിർഷ, നമ്മുടെ ഷാജു, ചാന്ദിനിയുടെ ഹസ്ബൻഡ് ഷാജു, ഇവരെ ഷാജു ശ്രീധർ, ഇവരെല്ലാവരും അത് ഇട്ട് പോസ്റ്റ് ചെയ്തു.
ആ ഓ, സാജു ശ്രീധർ. ആ.
എന്നിട്ട് ഇപ്പം ഇരുപത്താറ് ലക്ഷം രൂപ കിട്ടി.